ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തുണ്ട്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഫുൾ വീഡിയോ വേണ്ടവർ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണമെന്ന്. അപ്പോൾ എനിക്ക് പേഴ്സണലായിട്ടും അതിൻ്റെ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് മെസ്സേജ് വന്നിട്ടുണ്ടായിന്, കമൻറ്റ് വന്നിട്ടുണ്ടായിന്. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുമ്പിൽ വന്നത്. അപ്പോൾ അതിൽ ഞാൻ ഫസ്റ്റ് പറഞ്ഞതെന്ന് വെച്ചാൽ എൻ്റെ മുഖത്തെല്ലാം ഇങ്ങനെ കരുവാളിച്ച ഇതുണ്ട്. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് ഞാനൊരു Facepack ഉപയോഗിക്കുന്നുണ്ട്. വളരെ യൂസ്ഫുള്ളായൊരു പാക്കാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇതിനെ പറ്റിയിട്ടുള്ള ഫുൾ വീഡിയോ വേണ്ടവർ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ അത് ഫസ്റ്റ് പറഞ്ഞത് ആർക്കും മനസ്സിലായിട്ടുണ്ടായിട്ടില്ല കേട്ടോ. ഭയങ്കര സ്പീഡിലായി പോയിനി. അത് വയ്യ, ഞാൻ ഞാൻ കേൾക്കുമ്പോൾ തന്നെ എനക്കും അത് അത്രത്തോളം മനസ്സിലാവുന്നുണ്ടായിട്ടില്ല. അങ്ങനെ പറഞ്ഞത് കേട്ടോ. പിന്നെ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതുണ്ടോ, ഇത് എനിക്ക് ഇങ്ങനെ പൊള്ളിയിട്ട് ആയതാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഇതിനില്ലേ പിന്നെ ടിപ്സ് ആർക്കെങ്കിലും അറിയണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ എന്ന് പറഞ്ഞു. അത്രയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഞാൻ വേറെ വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്ത ഒരു പിന്നെ പാക്കൊന്നല്ല കേട്ടോ. ഞാൻ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ഒന്ന് ചെയ്താലോ എന്നുള്ള ഇതിൽ ഞാൻ ചെയ്തതാണ്. അപ്പോൾ അത് നല്ല അടിപൊളിയുണ്ട്. അത് നല്ല ഇതെന്ന് പറഞ്ഞാൽ ഒറ്റ തവണ ഇതാകുമ്പോൾ തന്നെ എൻ്റെ ഈ വിരൽ കണ്ട് ഇതിങ്ങനെ ഞാൻ അതിൻ്റെ അകത്ത് ഇങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് ഇതാ ഇവിടെ ഇങ്ങനെ ക്യാമറയിൽ അങ്ങനെ കാണുന്നില്ല, നല്ല നിറം കാണുന്നുണ്ട്. അന്ന് അന്നേരം തന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു വീഡിയോ ചെയ്തിട്ട് നിങ്ങളുടെ മുമ്പിൽ വരാമെന്ന്. അതുപോലെ ഞാൻ ഈ ഒരു കൈക്കാന്ന് ഇട്ടത്, ഈ കൈക്ക് ഇടണം അത്ര. അപ്പോൾ ഇട്ടതിന് ശേഷമാണ് നിങ്ങൾ ഈ ഫസ്റ്റുള്ള വീഡിയോ ഞാൻ എടുക്കുന്നത് കേട്ടോ, ഇൻട്രോ വീഡിയോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതെങ്ങനെ ഈ പാക്ക് തയ്യാറാക്കൽ നമുക്കൊന്ന് നോക്കാം.
അപ്പോൾ ഈ Facepack ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിത് മൂന്ന് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു കോഫി, കോഫിപ്പൊടി ഏതായാലും കുഴപ്പമില്ല കേട്ടോ. ഞാനിവിടെ ബ്രൂ കോഫിയാണ് എടുത്തത്. പിന്നെ അത് മിക്സ് ചെയ്യാൻ കുറച്ച് പാലെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അരിപ്പൊടി ഉണ്ടല്ലോ, അത് പച്ചരിൻ്റെ പൊടിയോ അല്ലെങ്കിൽ നമ്മൾ പത്തലിന് പൊടിക്കുന്ന പൊടി, അങ്ങനെ ഏതെങ്കിലും ഒരു പൊടി എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഈ ഈത്തപ്പഴം ഒന്ന് കുരു കളഞ്ഞിട്ട് എടുക്കാം. ഞാൻ കുരു കളഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് കോഫിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് കേട്ടോ, നമുക്ക് എത്രയാണോ പാക്ക് വേണ്ടത് അതിനനുസരിച്ചിട്ട് ഇൻഗ്രീഡിയൻസ് കൂട്ടി കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് മിക്സ് ചെയ്യാൻ ആവശ്യമുള്ള പാലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഈത്തപ്പഴം നല്ലോണം ഇങ്ങനെ നേരടി നേരട്ടി നേരട്ടി നല്ലൊരു ക്രീം പരുവത്തിലാകണം കേട്ടോ.
ഇങ്ങനെ കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ല ഇതാ ഇതുപോലെ ഇതുണ്ടോ, ഇതുപോലെ ആയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇത് കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കട്ടകളിങ്ങനെ ഈത്തപ്പഴത്തിൻ്റെ തോല് അങ്ങനെ ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ നമുക്കൊരു അരിപ്പ, വലിയ കണ്ണിലെ അരിപ്പുണ്ടല്ലോ, അത് അതിലേക്ക് ഇങ്ങനെ അമർത്തി പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അടിയിൽ നിന്ന് ഇങ്ങനെ വടിച്ചെടുത്താൽ ഇതാ ഇതുപോലെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയെന്ന് നമുക്ക് ഫേസിലും അതുപോലെ കൈക്കും അപ്ലൈ ചെയ്യണമെന്ന് നോക്കാം. ഞാനിപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ കൈയിൻ്റെ മേലിങ്ങനെ പരത്തിയിട്ടാണ്. അതുപോലെ ഞാൻ ഈ കൈക്ക് ഞാൻ യൂസ് ചെയ്യുന്നില്ല, ഈ കൈക്ക് മാത്രമേ ഞാൻ ആക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ മുഖത്തേക്ക് ഇതാ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് ഞാൻ ട്രൈ ചെയ്തിട്ട് ഒരു വിജയിച്ചൊരു Facepack ആണ് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളി. ഒരാഴ്ച കണ്ടിന്യൂ ആയിട്ട് നിങ്ങൾക്ക് തേക്കാം. തേച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മാറ്റം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ നെട്ടിപ്പോവട്ടോ. ഇനി ഇത് ഞാനൊരു ഇരുപത് മിനിറ്റ് വരെ വെച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. എനിക്ക് പൊതുവേ ഇങ്ങനെ Facepack ഇടുന്നതെല്ലാം ഭയങ്കര ഒരു എന്തെന്ന് പറഞ്ഞാൽ ക്ഷമ കിട്ടൂല. അപ്പോൾ എൻ്റെ മുഖയിൽ ഇങ്ങനെ വെയിൽ കൊണ്ട് നല്ലോണം കറുപ്പടിച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഞാനൊന്നിത് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നിങ്ങൾക്കും കൂടി അത് ഒരു ആർക്കെങ്കിലും ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാനിതാ മുഖത്ത് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ കഴുത്തിനും കുറച്ച് തേച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കൈക്ക് മാത്രം ഞാൻ പിന്നെ ഈ മുഖത്ത് ഇടുന്നതുണ്ടല്ലോ, കാ മുഖത്ത് ഇട്ടിട്ട് ഇതെല്ലാം കാണിക്കുമ്പോൾ ഭയങ്കര റിസ്ക്കുള്ള പരിപാടിയാണ്. അതുകൊണ്ടാണ് ഞാൻ മുഖത്ത് ഇടുന്നതൊന്നും കാണിക്കാണ്ടുന്നത്. പിന്നെ ഈ കൈക്ക് ഇടണത്ര, ഈ കൈക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു ഇരുപത് മുപ്പത് മിനിറ്റ് ഇത് വെക്കണം. പിന്നെ മറ്റേ കൈക്ക് ഇടാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ ബാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഒരു ഇരുപത് മിനിറ്റ് കുറച്ചിങ്ങനെ കുറച്ച് ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ എടുത്ത് കളയുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പം ഞാൻ ഒരു ഇരുപത് മിനിറ്റ് വരെ എങ്ങനെയെങ്കിലും വെച്ച് നോക്കാം. ഏ അപ്പോൾ പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു ഇത് ആരും നോക്കണ്ട, ഇതാ ഇങ്ങനെയുള്ളൊരു സംഭവമുണ്ട്. പക്ഷെ ഇതെല്ലാം പൊള്ളിച്ചായതാണ്. ഇതിനുള്ള ടിപ്സ് ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഞാനൊരു ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് വെച്ചിട്ടുണ്ട്. ഇനി അതിന് ശേഷം എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ സ്ക്രബ് ചെയ്യുന്നില്ലേ, അതുപോലെ ഇതാ ഇതുപോലെ ഇങ്ങനെ ഉരച്ചു കൊടുക്കുക കേട്ടോ. രണ്ട് സൈഡിലും മുഖത്ത് മൊത്തത്തിലായിട്ടിങ്ങനെ നല്ലോണം സ്ക്രബ് ചെയ്യുന്ന രീതിയിൽ. ഇത് കണ്ടില്ലേ, ഈ കൈ കുറച്ച് നല്ല നിറൂലേ, ഈ കൈ ഇതാ കറുത്തിട്ടില്ല.
പക്ഷേ ക്യാമറയിൽ അങ്ങനെ നല്ല ഇതിൽ കാണുന്നില്ല, ഇതിൻ്റെ ഇവിടെ മാത്രമേ നല്ല നിറം കാണുന്നില്ല. അപ്പോൾ മുഖം കണ്ടില്ലേ, നല്ല മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.